എല്ലാവർക്കും MIസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നിതിനാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഡോൾബി അറ്റ്മോസ് തിയേറ്റേഴ്സിൻ്റെ ഏറ്റവും അവസാനത്തെ ജില്ലയും ഏറ്റവും അവസാനത്തെ ഡോൾബി അറ്റ്മോസ് കണ്ടൻറ്റിൻ്റെ വീഡിയോ ആണ്. വേറെ ആരുമല്ല, നമ്മുടെ കാസർഗോഡാണ്, KL 14. നമുക്ക് നോക്കിയാലോ കാസർഗോഡ് ജില്ലയിൽ എത്ര ഡോൾബി അറ്റ്മോസ് തിയേറ്ററും കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് നമുക്ക് കാസർഗോഡ് ജില്ലയിലെ തിയേറ്ററുകളുടെ ലിസ്റ്റും കാര്യങ്ങളും പറയാം. അതിനുശേഷം നമുക്ക് എത്ര ഡോൾബി അറ്റ്മോസ് ഉണ്ടെന്ന് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. മൂവി മാക്സ് സർക്കിൾ ദ്വാരക നഗർ, രണ്ടാമത് carnival cinemas Kasaragod, Cine Krishna Karandakkad, PGM cinemas Kanhangad, magic frame Thalaiyangadi. അടുത്ത തിയേറ്ററോട്ട് പോവുകയാണെങ്കിൽ കാവേരി സിനിമാസ് കർമ്മത്തൊടി. അടുത്തതിലോട്ട് പോവുകയാണെങ്കിൽ ദീപ്തി സിനിമാസ് കാഞ്ഞങ്ങാട്. അങ്ങനെ തിയേറ്റർ ലിസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്ര ഡോൾബി അറ്റ്മോസ് തിയേറ്ററും കാര്യങ്ങളാണ് വരുന്നത് നോക്കിയാലോ. നമുക്ക് ടോട്ടൽ വരുന്നത് രണ്ട് സ്ക്രീനകത്താണ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളും കാസർഗോഡ് ജില്ലയിലുള്ളത്. ഒന്നത് മൂവി മാക്സ് സർക്കിൾ ദ്വാരക നഗറിനകത്താണ്. ടിക്കറ്റ് റേറ്റിലോട്ട് പോവുകയാണെങ്കിൽ 130, 289-ഉമാണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. 130 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. രണ്ടാമത്തെ തിയേറ്റർ നമ്മളെ ദീപ്തി സിനിമാസ്, 2K Dolby അറ്റ്മോസും കാര്യങ്ങളാണ് വരുന്നത്. 150 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 176 സീറ്റും കാര്യങ്ങളാണ്. ഇത്രയാണ് നമ്മുടെ ഡോൾബി അറ്റ്മോസ് തിയേറ്റർ നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള രണ്ട് തിയേറ്റർ. ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു ഇൻട്രസ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം നിതിൻ. ബൈ.